له لن نعبد من خوف ناري ولا شوقا إلى ما في الجنان ولكن كان ربا ذا كمالي له الجلال دوما في الجنان. സാലിഹീങ്ങളും മഹാന്മാരും പറഞ്ഞത് ഞങ്ങൾ ഇബാദത്തെടുത്തത് സ്വർഗം കിട്ടാനല്ല. ലഹു ലൻ നഅബുദ മിൻ ഖൗഫി നാരി, നരകം പേടിച്ചിട്ടല്ല ഇബാദത്തെടുത്തത്. വലാ ശൗഖൻ ഇലാ മാ ഫിൽ ജിനാനി, സ്വർഗത്തിലുള്ള ഹൂറുല്ലീങ്ങളെയും അതിലുള്ള മണിമാളികളെയും ആഗ്രഹിച്ചല്ല ഇബാദത്തെടുത്തത്. മറിച്ച് വലാകിൻ കാന റബ്ബൻ ദാ കമാലി ലഹുൽ ജിലാലു ദൗമൻ ഫിൽ ജനാനി, ഞങ്ങളെ റബ്ബാണ്, ഞങ്ങളെ പടച്ചവനാണ്, അവനെന്ന നിലക്ക് ഇബാദത്തെടുത്തതാണ്. നിസ്കരിക്കാൻ പറഞ്ഞിട്ട് അന്നെ ഞാൻ നരകത്തിലിടും നിർബന്ധമായും, നീ നിസ്കരിക്കേന്ന് പറഞ്ഞാൽ നിസ്കരിക്കൽ നിർബന്ധമാണ്. നരകത്തിലിടാതിരിക്കാനല്ല നിസ്കരിക്കുന്നത്, സ്വർഗം കിട്ടാനല്ല നിസ്കരിക്കുന്നത്. ഇച്ച പച്ചയിൽ കച്ചവടം ചെയ്തിട്ടില്ല, പക്ഷെ നരകത്തെ തീരെയും പേടിയില്ല, സ്വർഗത്തെ തീരെയും പൂതിയില്ല. ഇച്ചമസ്താന്റെ വാക്കിന്റെ ആശയം അതാണ്. സ്വർഗം ആഗ്രഹിച്ചല്ല ഇബാദത്തെടുക്കുന്നത്, അള്ളാഹുവിനെ ആഗ്രഹിച്ചാണ് ഇബാദത്തെടുക്കുന്നത്. നരകം പേടിച്ചല്ല ഇബാദത്തെടുക്കുന്നത്, അള്ളാഹുവിനെ പേടിച്ചാണ് ഇബാദത്തെടുക്കേണ്ടത്. അതാണ് സ്വാലിഹീങ്ങളുടെ സ്വഭാവം. അള്ളാഹുവിനെ ആരാധിച്ചവരുടെ മഹാന്മാരുടെ മുഴുവനും സ്വഭാവം ഇതാണ്. മഹാനായ അബ്ദുറഹീമുൽ ബർഈ തങ്ങൾ പറഞ്ഞു, വമാ മഖ്സൂദുഹും ജന്നാതി അദ്നി വലൽ ഹൂറൽ ഹിസാന വലൽ ഖിയാമാ. മഹാന്മാരുടെ ഇബാദത്തുകൊണ്ട് അവർക്ക് ലക്ഷ്യം വമാ മഖ്സൂദുഹും ഒരു ലക്ഷ്യമല്ല, ജന്നാത്തി അദിനിൻ ശാശ്വത സ്വർഗമല്ല ലക്ഷ്യം, സ്വർഗത്തിന് വേണ്ടിയല്ല ഇബാദത്തെടുത്തത്. വലൽ ഹൂറൽ ഹിസാൻ, സ്വർഗത്തിലുള്ള ഹൂറുൽ ഹിസാനിന് വേണ്ടിയുമല്ല. വലൽ ഖിയാമാ, സ്വർഗത്തിലുള്ള മുത്തുകൊണ്ടുണ്ടാക്കപ്പെട്ടതായ ഖൈമകൾ, ടെന്റുകൾ, അതും ആഗ്രഹിച്ചല്ല സ്വാലിഹീങ്ങൾ ഇബാദത്തെടുക്കുന്നത്. അതാണ് അള്ളാഹുവിനെ ആഗ്രഹിച്ചാണ് അവർ ഇബാദത്തെടുക്കുന്നത്. വലൽ ഹൂറൽ ഹിസാന വലൽ ഖിയാമാ സിവാ നളീരിൽ ജലീലി ഫദാ മുനഹും വഹാദാ മഖ്സദുൽ ഖൗമിൽ കിറാമാ. സിവാ നളിരിൽ ജലീൽ, അള്ളാഹുവിനെ നളിർ കിട്ടണം, അല്ലെങ്കിൽ അള്ളാഹുവിനെ ഒന്ന് നളിർ ചെയ്യണം, പടച്ചോനെന്ന് തന്നെ സ്വീകരിക്കണം, പടച്ചോനെന്ന് എനിക്ക് കാണണം, അള്ളാഹിന്റെ ലിഖാ ആണ് എന്റെ ആഗ്രഹം, വേറെ ലക്ഷ്യമില്ല.
വഹാദാ, ഇതൊരു മഹാന്റെ സ്വഭാവമല്ല. മഖ്സദുൽ ഖൗമിൽ കിറാമാ, മഹാന്മാര് മുഴുവനും ആഗ്രഹിച്ചത് അള്ളാഹുവിന്റെ ലിഖാഇനെയാണ്. ആർക്കെങ്കിലും ലിഖാഇന് താല്പര്യമില്ലെങ്കിൽ അവന്റെ കൽബ് കാഫിറാണ്. ഓ, സ്വന്തം ചിന്തിക്കുക, എത്രയുണ്ട് ലിഖാഇന്റെ താല്പര്യം. ഓരോരുത്തരും ചിന്തിച്ചാൽ എനിക്ക് എത്ര താല്പര്യമുണ്ട് ലിഖാഇന്.